സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Nipah രോഗബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന 17 സ്രവ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്ജ്.
ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം തുടർച്ചയായ മൂന്നാമത്തെ ദിവസം നമുക്ക് ഇതുവരെ ഇന്ന് പരിശോധിച്ച സാമ്പിളുകളും നെഗറ്റീവാണ്. ഇന്ന് 12 സാമ്പിളുകളുടെ ഫലമാണ് ഇതുവരെ വന്നത്. അത് ആ 12 സാമ്പിളും നെഗറ്റീവാണ്. 5 സാമ്പിളുകളുടെ ഫലം അത് ഏതാനും ഒരു അരമണിക്കൂറിനുള്ളിൽ ആ ഫലം കൂടി നമുക്ക് ലഭ്യമാകും. അത് ആശ്വാസകരമാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഐസൊലേഷനിലുള്ളവർ, ക്വാറന്റൈനിലുള്ളവർ നിർബന്ധമായിട്ടും ആ 21 ദിവസം ക്വാറന്റൈനിലായിരിക്കണം. ക്വാറന്റൈൻ ലംഘിക്കാൻ പാടില്ല. പ്രോട്ടോക്കോളിന് വിരുദ്ധമായി അല്ലെങ്കിൽ മാനദണ്ഡത്തിന് വിരുദ്ധമായി ക്വാറന്റൈൻ ലംഘിച്ചാൽ അത് പൊതുജനാരോഗ്യ നിയമത്തിനെതിരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള നടപടികളും നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ എല്ലാവരും അതിൽ സഹകരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് 460 പേരാണ് കോണ്ടാക്ട് ലിസ്റ്റിൽ. 54 പേർ കൂടി പുതുതായിട്ട് വന്നിട്ടുണ്ട്. ആ 54 പേരെ കണ്ടെത്തിയത് CCTV ദൃശ്യങ്ങൾ സൂക്ഷ്മമായി CCTV ദൃശ്യങ്ങൾ ഇന്നലെ എടുത്തിരുന്നു, ഇന്നലെയും അതിൻ്റെ തലേന്നുമായി എടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആളുകളെ കണ്ട ആളുകളെ ഐഡന്റിഫൈ ചെയ്തവരെ കൂടുതൽ ആളുകളെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ന് 460 പേരാണ് കോണ്ടാക്ട് ലിസ്റ്റിലുള്ളത്. അതിൽ 220 പേർ ഹൈ റിസ്ക് കോണ്ടാക്റ്റ് ആണ്. ലോ റിസ്കിലുള്ളത് 240 പേരാണ്. ഹെൽത്ത് കെയർ വർക്കേഴ്സ് 145 പേരാണ്.
ഐസൊലേഷനിൽ കഴിയുന്നവർ 21 ദിവസത്തെ ക്വാറന്റൈനിൽ തുടരണമെന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. Malappuram കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വൈകിട്ട് ചേർന്ന നിപ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ 460 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 220 പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരിൽ 142 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട 19 പേരാണ് വിവിധ ആശുപത്രികളിൽ അഡ്മിറ്റായി ചികിത്സ തുടരുന്നത്. Manjeri മെഡിക്കൽ കോളേജിൽ 17 പേരും തിരുവനന്തപുരത്ത് 2 പേരും. നിപ സ്രവ പരിശോധനയ്ക്കായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ മൊബൈൽ ലബോറട്ടറി കോഴിക്കോട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ സാമ്പിളുകൾ ഇവിടെ നിന്ന് പരിശോധിക്കാനാവും. വവ്വാലുകളിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കുന്നതിനായി പൂനെ NIVയിൽ നിന്നും ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം രോഗബാധിത മേഖലയിലെത്തി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. വവ്വാലുകളുടെ സ്രവ സാമ്പിൾ ശേഖരിച്ച് വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ ഇവർ ജനിതക പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
NIV പൂനെയുടെ ബാറ്റ് സർവൈലൻസ് ടീം ഇന്ന് ഫീൽഡിൽ പോയിരുന്നു. അവർ ബാറ്റിൻ്റെ വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കും. ഈ ദിവസങ്ങളിൽ അത് നടക്കും.
സാമ്പിളുകൾ പരിശോധിച്ച് അതിൽ വൈറസിന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. വൈറസിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവയുടെ ജനിതക പരിശോധനയും നടത്തും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.